നമസ്കാരം. സാധാരണക്കാർക്ക് നീതി ലഭിക്കാൻ വേണ്ടി പോരാടേണ്ടവർ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് പിന്നാലെ പോയാൽ എന്താണ് സംഭവിക്കുക എന്നതിൻ്റെ തെളിവാണ് advocate p g manuവിൻ്റെ ദാരുണമായ മരണം. നീതി തേടി തൻ്റെ മുന്നിലെത്തിയവരെ പോലും ദുരുപയോഗം ചെയ്തെന്ന ഗുരുതരമായ ആക്ഷേപം നേരിട്ടതിന് ശേഷമാണ് മനു ആത്മഹത്യയിൽ അഭയം തേടിയത്. തൻ്റെ സ്വഭാവദൂഷ്യം കാരണം കുടുംബം മുഴുവൻ നാണം കെടുന്ന വിധത്തിൽ സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ കൂടി പ്രചരിച്ചതോടെ പിടിച്ചു നിൽക്കാൻ വഴിയില്ലാതെയാണ് മനുവിൻ്റെ തൂങ്ങിമരണം. മനുവിൻ്റെ ആത്മഹത്യയിലേക്ക് നയിച്ച സംഭവങ്ങളിൽ വിശദമായ അന്വേഷണത്തിനൊരുങ്ങുകയാണ് പോലീസ്. ഒരു കാലത്ത് തൻ്റെ കരിയറിൽ തിളങ്ങി നിന്ന അഭിഭാഷകൻ ഒരു പീഡന ആരോപണം എത്തിയതോടെ സർവ്വതും തകർന്നാണ് മരിച്ചത്. കൊല്ലത്തെ വാടക വീട്ടിലാണ് മനുവിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ആത്മഹത്യയാണെന്നാണ് നിഗമനമെങ്കിലും സംഭവത്തിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൂടി പരിഗണിച്ച ശേഷമേ പോലീസ് കൃത്യമായ ധാരണയിലേക്ക് എത്തുകയുള്ളൂ. നിയമസഹായം തേടിയെത്തിയ അതിജീവിതയെ പീഡിപ്പിച്ചെന്ന കേസിൽ പ്രതിയാണ് p g manu. ജാമ്യത്തിൽ തുടരവെ മറ്റൊരു യുവതിയുമായി ബന്ധപ്പെട്ടും പീഡന ആരോപണം ഉയർന്നു. ഇതിൽ യുവതിയോടും കുടുംബത്തോടും അഭിഭാഷകൻ മാപ്പ് ചോദിക്കുന്നുവെന്ന തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ വീഡിയോ പ്രചരിച്ചിരുന്നു. ഇതേ തുടർന്നുള്ള മനോവിഷമമാണോ മരണത്തിലേക്ക് നയിച്ചതെന്നാണ് സംശയം. ബന്ധുക്കളിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നും അന്വേഷണ സംഘം ഉടൻ മൊഴിയെടുക്കും. എറണാകുളം പിറവം സ്വദേശിയായിരുന്നു advocate p g manu. പഠനകാലത്ത് മുതൽ ഇടതുപക്ഷവുമായിട്ടായിരുന്നു അടുപ്പം. സി പി എം രാഷ്ട്രീയ വഴിയിൽ സഞ്ചരിച്ചു തുടങ്ങി. നിയമപഠനകാലത്ത് അടക്കം എസ് എഫ് ഐയുമായി ചേർന്നായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. നിയമപഠനം പൂർത്തിയാക്കിയ ശേഷം നാട്ടിലെ സഖാക്കളുടെ കേസുകളടക്കം കൈകാര്യം ചെയ്തു. ഡിവൈഎഫ്ഐ ബന്ധമടക്കം തുണയാക്കിയാണ് അദ്ദേഹം പിന്നീട് പിണറായി സർക്കാർ അധികാരത്തിലെത്തിയതോടെ സർക്കാർ പ്ലീഡറായി നിയമനം നേടിയത്. ഇടത് സർക്കാർ ഭരിക്കുമ്പോൾ അവരുടെ താല്പര്യം സംരക്ഷിക്കുന്നവരെയാണ് സർക്കാർ അഭിഭാഷകരാക്കുക എന്നത് വ്യക്തമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് എറണാകുളം ജില്ലയിലെ സി പി എം പ്രമുഖരുടെ കൂടി താല്പര്യം പരിഗണിച്ച് p g manu സർക്കാർ അഭിഭാഷകനായതും. സർക്കാർ അഭിഭാഷകനായി ചുമതലയേറ്റതിനു ശേഷം ആ മേഖലയിൽ ശരിക്കും തിളങ്ങാനും മനുവിന് സാധിച്ചിരുന്നു. സുപ്രധാനമായ കേസുകളിലെ പ്രോസിക്യൂഷൻ അഭിഭാഷകനായി അദ്ദേഹം പിന്നീട് പീഡന കേസിൽ പ്രതിയായതോടെയാണ് ഈ സ്ഥാനം രാജിവെച്ചത്. കേരളത്തിൽ തീവ്രവാദ ബന്ധമുള്ള കേസുകളിലെ അഭിഭാഷകനാകുക എന്നത് വലിയ വെല്ലുവിളി നിറഞ്ഞ കാര്യമാണ്. എന്നാൽ ഇക്കാര്യവും ധൈര്യസമേതം advocate manu ഏറ്റെടുത്തിരുന്നു. സംസ്ഥാനത്ത് വിവാദമായ തീവ്രവാദ കേസുകളിൽ എൻ ഐ എയുടെ വക്കീലായതോടെ ഒരു വിഭാഗത്തിനിടയിൽ സംഘിപ്പേരാണ് അഡ്വക്കേറ്റ് മനുവിന് വീണത്. എന്നാൽ അതൊന്നും കൂസാതെ എൻ ഐ എക്ക് വേണ്ടി വീറോടെ വാദിച്ചു അദ്ദേഹം. എൻ ഐ എ പ്രോസിക്യൂട്ടറായിരുന്ന മനുവാണ് പാനായിക്കുളം, നാറാത്ത് തുടങ്ങിയ കേസുകളിൽ എൻ ഐ എക്ക് വേണ്ടി ഹാജരായത്. അക്കാലത്ത് പ്രഗത്ഭ അഭിഭാഷകൻ എന്ന പേരിൽ പേരെടുത്തിരുന്നു. കേരളത്തിലേറെ ചർച്ചയായ ഈ കേസുകളുടെ അഭിഭാഷകൻ എന്ന നിലയിൽ മനു പലരുടെയും നോട്ടപ്പുള്ളിയായിരുന്നു. ഇതിനെല്ലാം ശേഷമാണ് പീഡന കേസിൽ പ്രതിയായതും അത് വൻ വീഴ്ചയ്ക്ക് വഴിവെക്കുന്നതും. നിയമസഹായം തേടിയെത്തിയ യുവതിയെ ബലാത്സംഗം ചെയ്ത കേസിലാണ് p g manu പ്രതിയാകുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ ലൈംഗിക അതിക്രമ കേസിൽ അഞ്ചു വർഷമായിട്ടും നടപടിയാകാതെ വന്നപ്പോൾ പോലീസ് നിർദ്ദേശപ്രകാരം നിയമസഹായം തേടിയെത്തിയ യുവതിയെ ഓഫീസിൽ വെച്ചും വീട്ടിൽ വെച്ചും ബലാത്സംഗം ചെയ്തെന്നായിരുന്നു മനുവിനെതിരായ കേസ്. കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ കൊല്ലപ്പെട്ട ഡോക്ടർ വന്ദനദാസ് കേസിലെ പ്രതിഭാഗം അഭിഭാഷകനായിരുന്ന മനു രണ്ടു മാസം മുൻപാണ് കൊല്ലം ആനന്ദവല്ലീശ്വരത്ത് കേസിന്റെ ആവശ്യങ്ങൾക്കായി വീട് വാടകയ്ക്കെടുത്തത്.
ഈ വീടിന്റെ മുകൾ നിലയിലായിരുന്നു മൃതദേഹം. കഴിഞ്ഞ രണ്ട് ദിവസമായി മനു ഇവിടെ താമസിച്ചിരുന്നു. കേസിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാനാണ് താമസിച്ചതെന്നാണ് വീട്ടുടമസ്ഥനോട് പറഞ്ഞത്. രാവിലെ വീട്ടുടമ ചായ എത്തിച്ചപ്പോൾ അത് വാങ്ങി കുടിച്ചിരുന്നു. അതിനുശേഷം രാവിലെ മനുവിനെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും ലഭിക്കാത്തതിനെ തുടർന്ന് ജൂനിയർ അഭിഭാഷകൻ വീട്ടിലെത്തി അന്വേഷിച്ചപ്പോഴാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. മനുവിന്റെ മരണത്തിന്റെ പശ്ചാത്തലത്തിൽ പുറത്തു വന്ന വീഡിയോയെക്കുറിച്ചും അന്വേഷണമുണ്ടാകും. ഭീഷണിപ്പെടുത്തി മനു യുവതിക്കെതിരെ അതിക്രമം കാട്ടിയെന്നാണ് പുറത്തു വന്ന വീഡിയോയിൽ പറയുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച് പരാതിയോ കേസോ രജിസ്റ്റർ ചെയ്തതായി വിവരങ്ങളില്ല. എല്ലാത്തിനും കാല് പിടിച്ച് മാപ്പ് ചോദിക്കുകയാണെന്ന് മനു പറയുന്നതും ഇയാളും കുടുംബവും കൈകുപ്പി മാപ്പ് ചോദിക്കുന്നതും വീഡിയോയിൽ കാണാം. എന്നാൽ ഈ വീഡിയോ എന്ന് ചിത്രീകരിച്ചതാണെന്നോ ഈ സംഭവത്തിന്റെ മറ്റു വിശദാംശങ്ങളോ ലഭ്യമല്ല. ഇതേക്കുറിച്ചുള്ള അന്വേഷണത്തിലേക്ക് പോലീസ് കടന്നിട്ടുണ്ട്.